ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് സ്വാദിഷ്ടമായ ഒരു ഓറിയോ ഷേക്ക് ഉണ്ടാക്കിയാലോ? അതിനായി 8ഓ 10ഓ ഓറിയോ ബിസ്ക്കറ്റ്സുകൾ എടുക്കുക. ആവശ്യാനുസരണം എണ്ണം കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. എടുത്ത ബിസ്ക്കറ്റുകൾ ഒരു മിക്സി ജാറിലിട്ട് 4 ടേബിൾ സ്പൂൺ പഞ്ചസാരയും ചേർത്ത് നന്നായി പൊടിച്ചെടുക്കണം. ഞാനിവിടെ ബ്രൗൺ ഷുഗറാണ് ചേർക്കുന്നത്. ശേഷം നന്നായി പൊടിച്ച് ദാ ഇതുപോലെ എടുക്കണം. അതിനുശേഷം അതിലേക്ക് തിളപ്പിച്ചാറിയ പാൽ ആവശ്യാനുസരണം ചേർക്കുക. ഞാനിവിടെ പ്രോസസ്ഡ് മിൽക്കാണ് ഉപയോഗിക്കുന്നത്. അതിലേക്ക് ചോക്ലേറ്റ് അല്ലെങ്കിൽ വാനില ഐസ്ക്രീം കൂടെ ഒരൽപ്പം ചേർത്ത് നന്നായി അടിച്ചെടുക്കാം. ഇനി തയ്യാറാക്കിയ ഓറിയോ ഷേക്ക് ഭംഗിയുള്ള ഒരു ജാറിലേക്ക് സെർവ് ചെയ്താലോ? അതിനായി നമുക്കാദ്യം കുറച്ച് ചോക്ലേറ്റ്സ് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് മാറ്റിവെക്കണം. ഞാനിവിടെ 2 മിനി സ്നിക്കേഴ്സ് ബാർസാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചോക്ലേറ്റ് ചേർക്കാം. പിന്നീട് ഭംഗിയുള്ളൊരു ഗ്ലാസ്സിലേക്ക് അടിച്ചു വച്ചിരിക്കുന്ന ഷേക്ക് മിക്സ്ചർ ഒഴിച്ചു കൊടുക്കണം. അതിനൊപ്പം തന്നെ ഒരു സ്കൂപ്പ് ഐസ്ക്രീം കൂടെ 2ഓ 3ഓ ഓറിയോ ബിസ്ക്കറ്റ്സ് കൂടി ക്രഷ് ചെയ്ത് ചേർക്കണം. കൂട്ടത്തിൽ നിങ്ങൾക്കിഷ്ടമുള്ള ടോപ്പിംഗ്സ് കൂടി ചേർത്ത് കഴിഞ്ഞാൽ ഒന്നും കൂടെ രുചി കൂട്ടാം. ഇതൊരു മസ്റ്റ് ട്രൈ ഐറ്റമാണ്.
കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെടുന്ന ഒരു ഡ്രിങ്ക് കൂടിയാണിത്. ഇതാ നമ്മുടെ ഓറിയോ മിൽക്ക് ഷേക്ക് ഇവിടെ റെഡിയായിരിക്കുകയാണ്. എല്ലാവരും ഉറപ്പായും ട്രൈ ചെയ്ത് നോക്കണേ.